കർഷക തൊഴിലാളികളടക്കമുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ തുകയായ 1600 രൂപ 2000 രൂപയായി വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിനെ അഭിവാദ്യം ചെയ്തിരിക്കുകയാണ് Kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി. കേന്ദ്ര സർക്കാർ Kerala ത്തിലെ LDF സർക്കാരിനെ സാമ്പത്തികമായി വിരിഞ്ഞു മുറുകാൻ പല വഴിക്ക് ശ്രമിക്കുമ്പോഴാണ് 62 ലക്ഷത്തിലേറെ പാവങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കരുതലും കൈത്താങ്ങുമായി നിൽക്കുന്നതെന്നും KSKTU പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒറ്റയടിക്ക് 400 രൂപയുടെ വർധനവാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. നവംബർ 1 മുതൽ പെൻഷൻ വർധനവ് നിലവിൽ വരുമ്പോൾ പാവപ്പെട്ട ജനവിഭാഗങ്ങളാകെ ഇടതുപക്ഷ സർക്കാരിന് തുടർച്ചയേകാനുള്ള ശ്രമങ്ങളിൽ കൈകോർക്കുമെന്നും KSKTU സംസ്ഥാന കമ്മിറ്റി പറയുന്നുണ്ട്. വാക്കുപാലിക്കുന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിന് സർക്കാരുകൾ രചിക്കുന്നത്. രാജ്യത്ത് ആദ്യമായി 45 രൂപ കർഷക തൊഴിലാളി പെൻഷനായി അനുവദിച്ച നായനാർ സർക്കാർ മുതൽ ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ച pinarayi vijayan സർക്കാർ വരെയുള്ള ചരിത്രത്തിൽ UDFന് അവകാശപ്പെടാനുള്ളത് 100 രൂപയുടെ അവകാശവാദം മാത്രമാണ്. അതും മര്യാദയ്ക്ക് കൊടുക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്തവരാണ് UDF. അതിനാലാണ് ക്ഷേമ പെൻഷനെതിരായ പിത്തലാട്ടവുമായി നാട് നീളെ ഓടി നടക്കുന്നതെന്നും KSKTU വിമർശിച്ചു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെയും പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് മര്യാദകേടാണെന്ന UDF കൺവീനറുടെയും നിലപാടുമായി ഇനിയും മുന്നോട്ട് പോയാൽ Kerala ഒറ്റക്കെട്ടായി പ്രതികരിക്കുക തന്നെ ചെയ്യും. പാവങ്ങളുടെ കൂടെ നിൽക്കുന്ന LDF സർക്കാരിനോടുള്ള കുശുമ്പും കുന്നായ്മയും പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാക്കി മാറ്റുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിന് Kerala തിരിച്ചടി നൽകുമെന്നും KSKTU പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. നവംബർ 1-ന് Kerala അതിദാരിദ്ര്യമുക്തമാവുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സമഗ്രവും ജനപക്ഷവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകുന്നതുമായ പ്രഖ്യാപനങ്ങളിലൂടെ നവകേരള പിറവിയാണ് യാഥാർത്ഥ്യമാക്കിയത്. pinarayi vijayan സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം എല്ലാ വില്ലേജ് കേന്ദ്രങ്ങളിലും അഭിവാദ്യ പ്രകടനങ്ങൾ നടത്തുമെന്നും KSKTU സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വമ്പൻ പ്രഖ്യാപനങ്ങളിൽ ധനമന്ത്രി KN ബാലഗോപാലും പ്രതികരിച്ചിട്ടുണ്ട്. പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടല്ലെന്നും മന്ത്രി വെളിപ്പെടുത്തി. ഇടതുപക്ഷ മുന്നണി പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും തെരഞ്ഞെടുപ്പും പ്രധാനമാണെന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമല്ല പറയുന്നതെന്നും ഒരു ദിവസം കൊണ്ട് പ്രഖ്യാപിച്ചതല്ലെന്നും അവസാനം വന്നു പറഞ്ഞ് ആ മാസം മാത്രം ചെയ്യാനല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.